എലവഞ്ചേരി കുമ്പളക്കോട് പുഴയിൽ നീർച്ചാൽ നടത്തവും ഇനി ഞാൻ ഒഴുകട്ടെ ജനകീയ ശുചീകരണവും നടത്തി. തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീക്കാർ, വായനശാല ക്ലബ്ബ് പ്രതിനിധികൾ, ഹരിതകർമ്മസേനക്കാർ, ആശാ വർക്കർമാർ, പൊതുപ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. ജലാശയങ്ങൾ സംരക്ഷിച്ച് മാലിന്യമുക്തമാക്കുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം. മൂന്നാം ഘട്ടത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
ഈ തെളിനീരൊഴുകട്ടെ എന്ന ഇനിയും ഇനി ഞാൻ ഒഴുകട്ടെ എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണിത് മൂന്നാം ഘട്ടം. നമ്മളിതിന് രണ്ട് ഘട്ടങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ നടപ്പിലാക്കി. ഈ പതിനാല് വാർഡുകളിൽ ഇതേപോലെ ഇപ്പം നമ്മൾ ഈ പ്രാവശ്യം മൂന്നാം ഘട്ടം കുമ്പളക്കോട് പുഴയിലാണ്. നമ്മൾ ഒരു കടവെങ്കിലും നമ്മളെല്ലാവരും സേവന മനോഭാവത്തോടു കൂടി വൃത്തിയാക്കാൻ പറ്റിയാൽ നല്ല വെള്ളത്തിൽ എല്ലാവർക്കും കുളിക്കാനുള്ള സൗകര്യമൊരുക്കും. പക്ഷേ ആരും ഇന്ന് ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ വീട്ടിൽ തന്നെ പൈപ്പ് വെള്ളം പിടിച്ച് വീട്ടിൽ കുളിക്കുന്ന നിലമയാണ്. പണ്ടത്തെ ആൾക്കാർ കുളവും കുഴിയിലൊക്കെ ഇപ്പോൾ ചാടി കളിച്ച് കുളിക്കുന്നത് കൊണ്ട് അത് നല്ലൊരു വ്യായാമവും ആവും.
ആ, പറഞ്ഞോളൂ.
പക്ഷേ ഇതെല്ലാവരും എന്താ പറയുക, എല്ലാവർക്കും തിരക്കാണ്. ആ തിരക്കിൻ്റെ ഭാഗമായി എല്ലാവരും വീട്ടിൽ തന്നെ കുളിയായതുകൊണ്ട് നമ്മുടെ കുളങ്ങളും കുഴികളും എല്ലാം അന്യാദാനപ്പെട്ടു പോയി.
ഹലോ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇപ്പോൾ തിരിച്ചു വിളിക്കാം.
ഇപ്പോൾ മിക്കവരും കുളം തൂർത്ത് അതിൽ നിർമ്മാണ പ്രവൃത്തി നടത്തുന്ന ഘട്ടം വരെ എത്തി. അത് നമ്മൾ ഉപയോഗിക്കാത്തതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ നാട്ടിൽ തന്നെ, കേരളത്തിൽ തന്നെ എല്ലായിടങ്ങളിലും കുളങ്ങളെല്ലാം മൂടിപ്പോകുന്നതിൻ്റെ ഉദാഹരണം, പത്താൾക്കാർ കുളിക്കുന്ന ദിവസം വന്ന് കുളിക്കുന്ന ഒരു കുളമാണെങ്കിൽ ഒരാളും അവിടെ തൂർക്കാനും വരില്ല, അതിനെ മൂടാനും വരില്ല. കാരണം നമ്മളെന്താ ഉപയോഗിക്കാത്തത് കൊണ്ട് ആ കുളത്തിൻ്റെ ഉടമസ്ഥന്മാർ അതിനെ തൂർത്ത് മൂടി അതിൽ വീട് വയ്ക്കാനോ സ്ഥലം വിൽക്കാനൊക്കെ മെനക്കെടുന്നത്. അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ടാണ് ഗവൺമെൻറ് ഈ എല്ലാ പഞ്ചായത്തിലും, കേരളത്തിലെ ആയിരം പഞ്ചായത്തുകളിലും ഇതേപോലെ ഒരു കടവെങ്കിലും ഒരു കുളമെങ്കിലും ഒന്ന് വൃത്തിയാക്കാൻ പറ്റി പഴയ നിലമയിലേക്ക് നമുക്ക് തിരിച്ചു കൊണ്ടുവരണം.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കുട്ടിക്കൃഷ്ണൻ അധ്യക്ഷനായി. N R E G S A E Manish, S V Premadas, ഗ്രാമപഞ്ചായത്ത് അംഗം ചന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു.